അതെ, ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുന്നതാണ്. ത്രീ ഡി ആണ്, ത്രീ ഡി ആണ്.
ഈ ത്രീ ഡി കാണോ? ഒന്നുകൂടി ത്രീ ഡി.
പിന്നെ ത്രീ ഡി ഇനി വൈകിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ ത്രീ ഡി കാണാൻ വരണം.
ആണ്. അപ്പൊ അടിപൊളി ഓണം.
അടിപൊളി, സൂപ്പർ.
പോസ്റ്റർ കാണുമ്പോഴേ തന്നെ പറയാം, മൂന്ന് കഥാപാത്രമാണ് ടൊവിനോ ആവശ്യം ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ ആദ്യമായിട്ട് റിലീസ് അന്ന് റിവ്യൂ ഒക്കെ എടുക്കുന്നത്. നല്ലൊരു പടമാണ്. ഞങ്ങളുടെ ലിസിസ്റ്റ് ഞങ്ങളുടെ മുത്താണ്. ഞങ്ങളുടെ ലിസിസ്റ്റിന്റെ ഒരു വമ്പിച്ച ഒരു നല്ല പടമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയും നിങ്ങളെല്ലാവരും, എനിക്ക് കാണുന്ന എല്ലാവരും ഈ തിയേറ്ററിൽ തന്നെ തന്നെ കാണണം. ഒ ടി ടിക്ക് വേണ്ടി നിൽക്കരുത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നല്ലൊരു പടമായിട്ട്, നല്ലൊരു പടമാട്ടെ. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഇച്ചിരി സുന്ദരം, സെക്കൻഡ് ഹാഫിൽ പൊഴി പിടിച്ചു. നല്ല പടം, പൊളി പടം. Okay, good.
എല്ലാരും വന്ന് കാണണം. ടോവി പൊളിയല്ലേ?
എങ്ങനെയായിരുന്നു?
പടം സൂപ്പർ. എ ആർ എം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഈ സിനിമ ത്രീ ഡി സാങ്കേതിക വിദ്യയിൽ ഇത്രയും നല്ല മികച്ച രീതിയിൽ ഈ സിനിമ ചിത്രീകരിച്ച ജിതിൻ ലാൽ എന്ന് പറയുന്ന ഡയറക്ടർ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗ് എടുപ്പിക്കാത്ത രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ നല്ല മാസം മാസം നല്ല നല്ല മേക്കിംഗ് ആണ്.
മാസം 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 ആ നല്ല വേറെ ലെവലാ, വേറെ ലെവലാ.
അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് എടുപ്പിക്കില്ല. ലാഗ് എടുപ്പിക്കാത്ത രീതിയിലേക്ക് നമ്മൾ ഇതിന്റെ റൈറ്റ് ചെയ്തിരിക്കുന്നത് ബ്രില്യന്റ് റൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ആർട്ട് വർക്ക്, ചിയോതിക്കാവ് എന്ന് പറയുന്ന ഒരു അമ്പലവും അതിന്റെ കുളവും ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ടാണ് ആർട്ട് വർക്ക്.
ഗംഭീര തന്നെ.
നല്ല ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയാണ് ഇത്.
ഇപ്രാവശ്യം ഓണത്തിന് കേറും, മേലെ കേറും.
ഉറപ്പായിട്ടും വിജയിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടൊവിനോ തോമസിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ട് ഇത് മാറും.
വെറൈറ്റി പടം, വെറൈറ്റി പടം, പക്ക വെറൈറ്റി പടം,
കാരണം മൂന്ന് കഥാപാത്രങ്ങൾ ഇത്രയും ഉത്തരവാദിത്വത്തോടു കൂടി ഇത്രയും നല്ല പെർഫെക്ഷൻ ആയിട്ട് കാണിച്ചിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല.
മാസ് പടം, മാസ്.
കാരണം മൂന്ന് കഥാപാത്രങ്ങളാണ്, പക്ക മാസ് എന്റർടൈൻമെന്റ്, ഒന്നിനൊന്നിനും മെച്ചം.
അത് ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന് മെച്ചം.
ഈ cinema bumper hit blockbuster സിനിമയായിട്ട് മാറി കഴിഞ്ഞിരിക്കുകയാണ്.
മാസ്. ആയി ആയി ഇനിയിപ്പ ഇപ്പൊ നൂറിന് മേലെ ആയിണ്ടാവും.
ഒരു രക്ഷയില്ല. ഓണം തൂക്കിയടിച്ചു എന്ന് തന്നെ പറയാം.
ഇനിയിപ്പോ ഇനി ഇപ്രാവശ്യം ഓണത്തിന് തരക്ക് കിടക്കാറ്റായി.
ടൊവിനോ തോമസ് ചേട്ടനോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ കരയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഇനി അദ്ദേഹത്തിന് കരയേണ്ടി വരില്ല. ഇത് ഓണത്തിന് ബമ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ.
ഇത് വേറെ ലെവലായില്ല പടം, സൂപ്പർ, വേറെ ലെവലായി.
ഇതൊരു കിണുങ്ങാമണി സിനിമയായിട്ട് മാറി കഴിഞ്ഞിരിക്കുന്ന ഒരു നെല്ലിക്ക സിനിമയാണ്.
ഏയ് എന്ന് മാങ്ങനെ പറയട്ടോ, അതൊക്കെയല്ലേ ഇത് കിടക്കാറ്റാക്ക്, ഇത് ഹൈ റേഞ്ച് ആയി പടം.
കിടിലം പടമാണ്, ഒരു രക്ഷയില്ല. എന്റെ മേക്കിംഗ് ഹൈ റേഞ്ച് പടമാണ്, ഒരു രക്ഷയില്ല. മല കത്തി കയറിയിരിക്കുകയാണ്, തിയേറ്റർ കുലുങ്ങിയിരിക്കുകയാണ്.
ആ, സത്യം പറ, അല്ലാണ്ട് തള്ളല്ലേ, കാര്യമായിട്ട് പറ.
അതുപോലെ തന്നെ കഴിഞ്ഞ ഗോട്ട് വി ഗോട്ട് സിനിമയ്ക്ക് ഞാൻ റിവ്യൂ പറഞ്ഞ് മൂത്രം പോയി. അതുകൊണ്ട് ഞാൻ സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒരു പ്രേക്ഷകനെ അല്ലല്ല ഒരു പ്രേക്ഷകനെ വിളിച്ച് തെറി പറഞ്ഞ കാരണം ഞാനൊരു സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്.
ആ നന്നായി. അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഇതിന്റെ കയറില്ല പടം അടിച്ചിട്ട്. ആ
കാരണം ഇനി ഞാൻ ഒരിക്കലും തിയേറ്ററിൽ മൂത്രം ഒഴിക്കില്ല, സ്നഗ്ഗിട്ടോണ്ടേ വരുള്ളൂ കേട്ടോ.
അല്ല, നോക്കിയാ നാളെ മറ്റന്നാൾ ആൾക്കാർക്ക് കയറാൻ പറ്റില്ല.
അപ്പൊ പടം ബമ്പർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്, ഓണം തൂക്കിയടിച്ചത്.